ചങ്ങായിമാരെ, കുറെ ചാണക സംഘികൾ പെട്ടുകേട്ടാ. ഇവിടെ കേരളത്തിലല്ല, ഖത്തറിൽ പെടണം എന്ന് പറഞ്ഞാൽ പെടണം. പുറത്തിറങ്ങാൻ കഴിയാത്ത രീതിയിൽ അവരവിടെ തന്നെ ജീവിതകാലം മുഴുവൻ അവിടെ തന്നെ പെടണം. ഞാൻ അധിക വീടിൽ നിങ്ങളോട് പറയാറുണ്ട്, നമ്മൾ കേരളത്തിൽ ഇരിക്കുന്ന വർഗീയവാദികളായ സംഘിളിയും കാട്ടി പേടിക്കേണ്ടത് മുസ്ലിം രാജ്യങ്ങളിൽ, അതായത് അറബ് രാജ്യങ്ങളിൽ പോയി ജോലി ചെയ്തിട്ട് അതേ അറബ് രാജ്യങ്ങളും അതേ മുസ്ലിങ്ങളും ലോകത്ത് നിന്ന് ഇല്ലാതായ മാത്രമേ ഈ ലോകത്ത് സമാധാനം ഉണ്ടാകുന്ന വിചാരിക്കുന്ന ചാണക സംഘികളിലെ അവരാണ് നമ്മളെ കേരളത്തിൽ ഇരുന്ന് വർഗീയത പറയുന്നതിനെയും കാട്ടി വലിയ വിഷയങ്ങൾ. ഒന്നാലോചിച്ച് നോക്കിക്കട്ടെ, അവർക്കും അവരെ കുടുംബത്തിനും അവരുടെ മക്കൾക്കും അടക്കം എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്ന ആ മുസ്ലിം രാജ്യം, ഇവന് ജോലി കൊടുക്കുന്നത് ആ രാജ്യമല്ലേ? ആ രാജ്യം ഇല്ലാതാകണമെന്ന് പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ, ആ രാജ്യം ഇല്ലാതാകാൻ വേണ്ടി വെറുതെയെങ്കിലും ഒന്ന് പറയുന്നുണ്ടെങ്കിൽ അവൻ എത്രമാത്രം വൃത്തികെട്ടവനും അവൻ എത്രമാത്രം വർഗീയവാദിയായിരിക്കും. അങ്ങനെയുള്ള 40ഓളം പരനാറി സംഖ്യകൾ മലയാളികളാണ് ഖത്തർ പോലീസ് പിടിച്ച് അകത്തിട്ടിട്ടുള്ളത്. സംഭവം എന്താ വെച്ചാൽ, ഖത്തറിനെ ഇസ്രായേൽ ആക്രമിച്ചപ്പം ഇസ്രായേൽ ചെയ്തതാണ് ശരി, ഖത്തർ നശിക്കണം, ഖത്തർ ഇല്ലാതാകണം, ഖത്തറാണ് എല്ലാ തീവ്രവാദ പ്രവർത്തനത്തിനും എല്ലാ തീവ്രവാദികൾക്കും അഭയം കൊടുക്കുന്നതെന്ന് പറഞ്ഞിട്ട് ഈ പരനാറികൾ വാട്സപ്പിലൂടെ മൊത്തം അങ്ങോട്ടും ഇങ്ങോട്ടും മെസ്സേജ് അയച്ച് കളിക്കില്ല. ഈ മെസ്സേജ് അയക്കും ഈ പരനാറികൾ അനക്കും നല്ല തണ്ണിയായിരിക്കും, നല്ല കമ്മിട്ട് സാധനം ആടുന്ന് അടിച്ചിട്ടായിരിക്കും ഇമാതിരി മെസ്സേജ് അയക്കുന്നത്. മെസ്സേജ് അയക്കും ഈ പരനാറികൾ വിചാരിച്ചിട്ടുണ്ടും ഇവർ ഇന്ത്യയിലാണ്, ഇവർ കേരളത്തിലാണെന്ന്, ഖത്തറിലാന്നുള്ള ബോധം ഈ പരനാറികൾക്ക് ഇല്ലാതായി പോയി. ഖത്തർ പോലീസ് പിടിച്ച് നാളെ ഇരുമാടിന് കിട്ടിയിട്ടുണ്ടാവും. കിട്ടണം, കിട്ടിയിട്ട് അതിൽ പുറത്തിറങ്ങാൻ പാടില്ല, അവിടെ ഇരിക്കണം. കേരള ഇന്ത്യയെ തന്നെ കൊണ്ടുവരാൻ പാടില്ല. കാരണം ഇന്ത്യ കിടക്കം ഭീഷണിയല്ലേ ഈ നാറികൾ. അന്നം കൊടുക്കുന്ന ആ രാജ്യത്തെ ഇതുപോലെ അവഹേളിക്കുന്നുണ്ടെങ്കിൽ ഒരു സ്വന്തം രാജ്യം, മാതൃരാജ്യത്തെ ഇവർ എന്തുമാത്രം അവഹേളിക്കുമ്പോഴാണെങ്കിൽ സംഘികൾ മാത്രമല്ല അതിന്റെ അകത്ത് ക്രിസംഗികളും പെട്ടിട്ടുണ്ടെന്ന് അറിഞ്ഞു. പെടണം, സംഘികളും പെടണം, കാസ കൂസ ക്രിസംഗികളും പെടണം, വരാൻ പാടില്ല. അവിടെ നിങ്ങൾക്ക് ഇന്ത്യക്കാർ അവരൊന്നും ഏറ്റെടുക്കാൻ പാടില്ല ശരിക്കും പറഞ്ഞാൽ. എന്തായാലും ഇത് മുഖ്യധാര, കേരളത്തിലെ മുഖ്യധാര മാധ്യമങ്ങൾ ഇത് ഇതുവരെ വാർത്തയാക്കിയില്ല. പിന്നെ അവർക്ക് ഇപ്പോഴൊന്നും സമയമില്ലല്ലോ, അവർക്കെല്ലാം അവിഹിതത്തിന്റെ പിന്നാലെ പോയിട്ടുള്ളത്. എന്നാലും അതിന്റെ കുറച്ച് ഭാഗങ്ങൾ ഒരു യൂട്യൂബ് ചാനലിൽ പറയുന്നുണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചുതരാം.
കേരളത്തിലെ സംഘപരിവാർ അനുഭാവികൾ തങ്ങളുടെ വേദപുസ്തകം പോലെ കാണുന്ന നിരവധിയായ സംഘപരിവാർ പ്രൊഫൈലുകളുണ്ട്, ഗ്രൂപ്പുകളുണ്ട് ഫേസ്ബുക്കിലും വാട്സാപ്പിലും. ഈ ഗ്രൂപ്പുകളൊക്കെ പിന്തുടർന്ന് ഇതിൽ പറയുന്ന അന്ധമായ മുസ്ലിം വിരോധ കഥകളും വർഗീയതയും ഒക്കെ സത്യമാണ്, അത് തങ്ങളുടെ ജീവിതത്തിൽ പിൻപറ്റേണ്ടതാണെന്ന് വിശ്വസിച്ച് നിരവധി സംഘപരിവാർ അനുകൂലികൾ ഇത് തങ്ങളുടെ സോഷ്യൽ മീഡിയ ഇടങ്ങളിൽ വ്യാപകമായി ഷെയർ ചെയ്യാറുണ്ട്. കേരളത്തിലിരുന്ന് ഇമാതിരി പണി കാണിക്കുന്ന സംഘപരിവാർ അനുകൂലികൾക്ക് യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളോ നിയമ വിഷയങ്ങളോ ഒന്നും ഉണ്ടാകാറില്ല എന്നുള്ളതൊരു വാസ്തവമാണ്. എന്നാൽ അതിൽ നിന്ന് ഊർജ്ജം ഉൾക്കൊണ്ട് അറബ് രാജ്യങ്ങളിൽ പോയി ഇമാതിരി പണികൾ ചെയ്യുന്നവർ അക്ഷരാർത്ഥത്തിൽ കുടുങ്ങിപ്പോവുക തന്നെ ചെയ്യുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അത്തരമൊരു വാർത്തയാണ് ഇന്ന് ഖത്തറിൽ നിന്ന് വന്നിരിക്കുന്നത്. ഖത്തറിൽ കേരളത്തിൽ നിന്നുള്ള ഒരു സോഷ്യൽ മീഡിയ പ്രൊഫൈലിലെ അന്ധമായ മുസ്ലിം വിരോധവും വർഗീയതയും ഒക്കെ കലക്കിയുള്ള ഒരു പോസ്റ്റ് ഖത്തറിലിരുന്ന് ഷെയർ ചെയ്ത 40 പ്രവാസി മലയാളികൾ ഖത്തർ പോലീസിന്റെ കസ്റ്റഡിയിലായി എന്നാണ് ഇന്ന് പുറത്തു വന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത.
സംഘപരിവാർ അനുകൂലികളായിട്ടുള്ള നിരവധി പേർ ഇതിനു മുമ്പും അറബ് രാജ്യങ്ങളിലിരുന്ന് അറബിയുടെ ചോറുണ്ട് ഇസ്ലാമിനെതിരെയും പ്രവാചകനെതിരെയും ഒക്കെ പച്ചത്തെറി വിളിച്ചു കൂവി പണിമേടിച്ചു കൂട്ടിയിട്ടുണ്ട്. പക്ഷെ എന്നിട്ടും ഈ വിഡ്ഢിക്കൂട്ടങ്ങൾക്ക് ബോധം വെക്കുന്നില്ല എന്നുള്ളതാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. അതായത് ഈ കഴിഞ്ഞ ദിവസം ഇസ്രായേൽ ഖത്തറിലേക്ക് ഒരു ആക്രമണം നടത്തി. ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നവർ പറയുന്നത് ഇസ്രായേലിന് അവർക്കെതിരായ ശത്രുതയെ, ഭീകരതയെ ചെറുക്കുന്നതിനുള്ള അവകാശമുണ്ട്, അതുകൊണ്ട് ഖത്തറിലേക്ക് നടത്തിയ ആക്രമണം ന്യായീകരിക്കാമെന്നാണ്. പക്ഷേ ഖത്തറിന്റെ ഭാഗത്ത് നിന്ന്, അല്ലെങ്കിൽ നമ്മൾ ലോകരാജ്യങ്ങളുടെ ഒരു നിയമസംഹിത വെച്ച് പരിശോധിക്കുമ്പോൾ ഒരിക്കലും ആ ആക്രമണം നീതീകരിക്കാവുന്നതല്ല. കാരണം ഖത്തർ എന്ന് പറയുന്നത് ഒരു പരമാധികാര രാഷ്ട്രമാണ്. ആ രാഷ്ട്രത്തിലേക്ക് ഇസ്രായേൽ ആക്രമണം നടത്തുന്നത് അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണ്. ഒപ്പം ഖത്തറിന്റെ പരമാധികാരത്തെ വെല്ലുവിളിക്കുന്ന നടപടിയുമാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യ ഉൾപ്പെടെയുള്ള മിക്കവാറും ലോകരാജ്യങ്ങളെല്ലാം തന്നെ ഖത്തറിനെതിരായ ഇസ്രായേലിന്റെ ആക്രമണത്തെ ശക്തമായി തന്നെ അപലപിച്ചിട്ടുണ്ട്. പക്ഷേ ഇസ്രായേൽ പറയുന്നത് ഞങ്ങൾക്കെതിരായ ഭീതി ഒഴിവാകുന്നതുവരെ, അതായത് ഹമാസിന്റെ തലവന്മാരുൾപ്പെടെ ഖത്തറിലുള്ള സാഹചര്യത്തിൽ വേണ്ടി വന്നാൽ ഇനിയും ഖത്തറിലേക്ക് ആക്രമണം നടത്തുമെന്നാണ്. അതിന് തൊട്ടു പിന്നാലെ ഖത്തർ അറബ് ഇസ്ലാമിക രാജ്യങ്ങളുടെ ഒരു വലിയ ഉച്ചകോടി ഖത്തറിലെ ദോഹയിൽ സംഘടിപ്പിച്ചു. സകല രാജ്യങ്ങളും ഇസ്രായേലിന്റെ നീക്കത്തിനെതിരെ ശക്തമായി നിലപാടെടുക്കുമെന്ന് പറഞ്ഞു. ഇസ്രായേൽ ഇനിയും അതിർത്തി ഭേദിച്ചു വന്നാൽ തക്കതായ തിരിച്ചടി കൊടുക്കാൻ നാറ്റോ സഖ്യത്തിന്റെ മോഡലിൽ സൈനിക സഖ്യമടക്കം ഉണ്ടാക്കുമെന്ന് പ്രഖ്യാപനം വന്നു. ഇറാനും ജോർദാനും തുർക്കിയും ഒക്കെ കനത്ത രീതിയിൽ തന്നെ തിരിച്ചടി ഇസ്രായേലിന് കൊടുക്കണമെന്ന് പറയുകയും ചെയ്തു. അറബ് രാജ്യങ്ങൾക്കെല്ലാം ഇക്കാര്യത്തിൽ ഒരേ നിലപാടാണ്. പക്ഷേ ഇതിനിടയിൽ ചില പ്രവാസി മലയാളികൾ, സംഘപരിവാറുകാർ ഖത്തറിനെതിരെ അവിടെ ഇരുന്ന് സോഷ്യൽ മീഡിയയിലൂടെ കേരളത്തിലെ ചില ഫേസ്ബുക്ക് ഗ്രൂപ്പുകളിൽ വന്ന പോസ്റ്റുകൾ ഷെയർ ചെയ്തു. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യമാണതെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം അത്രയും നെറികെട്ട രീതിയിൽ ഖത്തറിനെ രൂക്ഷമായി വിമർശിക്കുന്ന വിധത്തിൽ, വിമർശിക്കുകയെന്നല്ല അവഹേളിക്കുന്ന വിധത്തിലുള്ള പോസ്റ്റുകളാണ് ഇപ്പോൾ സൈബർ ഇടങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നു എന്ന പേരിൽ വ്യാപകമായി വർഗീയത വളർത്തിക്കൊണ്ടിരിക്കുന്ന, മുസ്ലിം വിരുദ്ധത ആളിക്കത്തിക്കുന്ന, അറബ് രാജ്യങ്ങൾക്കെതിരായ വിദ്വേഷം ഇവിടെ പടർത്താൻ ശ്രമിക്കുന്ന നിരവധി യൂട്യൂബർമാരും അതുപോലെ തന്നെ ഫേസ്ബുക്ക് ഹാൻഡിലുകളും നമുക്കിടയിലുണ്ട്. അപ്പൊ അവരുടെ ഭാഗമായി, അല്ലെങ്കിൽ ആ പ്രചാരണത്തിന്റെ ഭാഗമായി മുസ്ലിം വിരോധം ആളിക്കത്തിക്കുക, മുസ്ലിങ്ങൾ മുഴുവൻ തീവ്രവാദികളാണ്, മുസ്ലിം രാജ്യങ്ങൾ മുഴുവൻ തീവ്രവാദ രാജ്യങ്ങളാണ് എന്ന നിലയിൽ ഇവിടെ മുസ്ലിങ്ങളെ അരികുവൽക്കരിക്കുക, അല്ലെങ്കിൽ ഇവിടെയുള്ള ജനങ്ങൾ മുസ്ലിങ്ങളെ കണ്ടാൽ പേടിയോടെ നോക്കണം എന്ന ലക്ഷ്യത്തോടു കൂടി പതിയെ പതിയെ പൊതുസമൂഹത്തിലേക്ക് തള്ളിക്കൊണ്ടിരിക്കുന്ന വിഷത്തിന്റെ ഭാഗമായി ഉൽപ്പാദിപ്പിക്കപ്പെട്ട ഒരു വിഷ പോസ്റ്റാണ് ശരിക്കും പറഞ്ഞാൽ ഖത്തറിലെ ഈ പ്രവാസികൾ, മലയാളികളായിട്ടുള്ള പ്രവാസികൾ ഷെയർ ചെയ്തത്. ആ പോസ്റ്റ് ഇതാണ്, സംഘധ്വനി എന്ന് പറയുന്ന ഒരു പേജിൽ വന്നതാണ്. അതിലെ മുഴുവനൊന്നും ഞാൻ വായിക്കുന്നില്ല, അങ്ങനെയൊന്നും വായിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ഇതിൽ പറയുന്നത് ഈ മുസ്ലിം രാജ്യങ്ങളുടെ കയ്യിൽ നിന്ന് ഈ ഖത്തർ പണം വാങ്ങിച്ച്, ഭീഷണിപ്പെടുത്തി പണം വാങ്ങിച്ച് തീവ്രവാദ സംഘടനകളെ വളർത്താൻ വേണ്ടി ഉപയോഗിക്കുന്നു, അതിൽ നിന്ന് കമ്മീഷൻ പറ്റുന്നു. അതുപോലെ തന്നെ ഈ തീവ്രവാദ സംഘടനകളൊന്നും ഖത്തറിനെ തൊടാത്തത് തീവ്രവാദ സംഘടനകൾക്ക് ഖത്തറുമായി വലിയ ബന്ധമുള്ളത് കൊണ്ടാണ് എന്ന നിലയിലൊക്കെയാണ് ഖത്തറിനെതിരെ രൂക്ഷമായ ഭാഷയിൽ ഖത്തർ എന്ന രാജ്യത്തെ അവഹേളിക്കുന്ന വിധത്തിൽ കേരളത്തിലുള്ള സൈബർ ഇടങ്ങളിൽ ഈ പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടത്.
ഇത് കേരളത്തിലോ ഇന്ത്യയിലോ ഷെയർ ചെയ്താൽ അതിന്റെ നിയമവശങ്ങൾ ഇവിടെ ഒതുങ്ങും. അതായത് ഇവിടെയുള്ള നിയമവ്യവസ്ഥയുടെ അടിസ്ഥാനത്തിലായിരിക്കും അവർക്കെതിരെ നടപടി സ്വീകരിക്കുക. ഈ പോസ്റ്റിന്റെ ബാക്കി ഭാഗങ്ങളിലൊക്കെ തീവ്ര വർഗീയതയാണ് പറയുന്നത്. വേണമെങ്കിൽ കേസെടുക്കാനുള്ള വകുപ്പുകളുണ്ട്, വ്യാജമായ പ്രചാരണങ്ങളുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും നടപടി വേണമെങ്കിൽ ഇവിടെ സ്വീകരിക്കാം. പക്ഷേ ഇവിടെ നടപടി സ്വീകരിക്കുന്നത് പോലെയല്ല ഖത്തറിൽ നടപടി സ്വീകരിക്കുന്നത്. ആ ഖത്തർ എന്ന് പറയുന്നത് അവരുടേതായ നിയമങ്ങളുള്ള രാജ്യമാണ്. പ്രത്യേകിച്ചും ഖത്തറിനെ അവഹേളിക്കുന്ന വിധത്തിൽ, മുസ്ലിങ്ങളെ മുഴുവൻ അവഹേളിക്കുന്ന വിധത്തിലൊക്കെയുള്ള പോസ്റ്റുകൾ, പ്രവാചകനെ അവഹേളിക്കുന്ന വിധത്തിലൊക്കെയുള്ള പോസ്റ്റുകൾ ഷെയർ ചെയ്യപ്പെട്ടാൽ തീർച്ചയായിട്ടും കടുത്ത നടപടികൾ അവിടെ ഉണ്ടാകും. അവരെ സംബന്ധിച്ചത് രാജ്യദ്രോഹ കുറ്റമാണ്. ഇസ്ലാം എന്ന് പറയുന്നത് തീവ്രവാദത്തിന് പ്രതീകമാണെന്ന രീതിയിലൊക്കെ ഇവിടെ ഇരുന്ന് പറയുന്ന പോലെ അവിടെ ഇരുന്ന് പറഞ്ഞാൽ പണി എട്ടിന്റെ കിട്ടും. അത് തന്നെയാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. 40ഓളം മലയാളികൾക്കെതിരെ അവിടെ ഖത്തർ പോലീസ് നടപടിയെടുത്തു, അവരെ കസ്റ്റഡിയിലെടുത്തു എന്നാണ് പുറത്തു വരുന്ന വിവരം. എന്നാൽ ആ മലയാളികൾ എവിടെയാണ് എന്നത് സംബന്ധിച്ച് ഇപ്പോൾ കൃത്യമായ വിവരമില്ല എന്നും പറയുന്നുണ്ട്.
ഒരു വിവരവും വേണ്ട. ആ പരനാറി മലയാളികളെ കുറിച്ച് ഇന്ത്യക്കാർക്കെന്നല്ല കേരളത്തിലെ മലയാളികൾക്കും ഒരു വിവരം കിട്ടേണ്ട ആവശ്യമില്ല. അവരിനി ഇന്ന ഖത്തർ ചെയ്യണ്ടെന്നറിയാം, കുണ്ടിമ ചാട്ടവാറ് കൊണ്ടുള്ള അടി കൊണ്ടല്ല, കുണ്ടി പഴുക്കണം. ഇനി അവരെവിടെ ഇരിക്കുന്നുണ്ടെങ്കിലും ആ ഇരിക്കുന്ന സമയത്ത് അവർക്ക് ഓർമ്മ വരണം, ഭക്ഷണം തരുന്ന അന്നം തരുന്ന നാടിനെ ഒരിക്കലും ഒറ്റാൻ പാടില്ല, ഒരിക്കലും ആ നാടിനെ പറ്റി കുറ്റം പറയാൻ പാടില്ല എന്നുള്ളൊരു ബോധവും അവരെ തലയിൽ വരണം. എപ്പോഴിരിക്കുമ്പോഴും എവിടെ ഇരിക്കുമ്പോഴും അമ്മാതിരി ചാട്ടവാറ് കൊണ്ടുള്ള അടി കിട്ടണം കുണ്ടിമലി. ഒന്ന് ആലോചിച്ചോക്കട്ടെ, കേരളത്തിലെ പരനാറി സംഖ്യ എന്തോ എഴുതിക്കോട്ടെ, ആ സാധനം എടുത്തിട്ട് ഖത്തറിൽ ഇരുന്നുകൊണ്ട് ഖത്തറിന്റെ ചോറും കഴിച്ചിട്ട് ഖത്തറിന്റെ കുറ്റം പറയുന്ന ഇവരെല്ലാം വിവരമില്ലാത്ത, പിന്നെ സംഖ്യകൾ വിവരമില്ലാത്തവര് തന്നെയാണല്ലോ, അതുകൊണ്ടാണല്ലോ അവരെ സംഖ്യകൾ എന്ന് വിവരിക്കുന്നത്. ഇനി ഇവരെന്ത് ചെയ്യും? ഇനി നമ്മൾ അൻസാരി ഉസ്താദ് പറഞ്ഞവരെ കപ്പലണ്ടി കച്ചവടം നടത്തട്ടെ, കടപ്പുറത്ത് പോയിട്ട് എല്ലാവർക്കും കപ്പലണ്ടി കച്ചവടം നടത്തട്ടെ, അതാ നല്ലത്. ഇരിക്കാൻ കഴിയില്ല. ഖത്തറിന് അവരെ തിരിച്ചു കയറ്റി ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നാൽ തന്നെ എവിടെ ഇരുന്നിട്ടുള്ള ജോലി ചെയ്യാൻ കഴിയില്ല. അമ്മാതിരി ചാട്ടവാറിന്റെ കിട്ടൽ കുണ്ടിക്ക് കിട്ടും. അതുകൊണ്ട് ഇരുന്നിട്ടുള്ള ജോലിയല്ല, നടന്നിട്ട് കപ്പലണ്ടി കച്ചവടം തന്നെയാണ് ഏറ്റവും നല്ലത്. എനക്ക് തോന്നുന്നില്ല ഇപ്പൊ ഈ ഖത്തറിനെ കുറിച്ച് 40 ആള് മാത്രം ഉണ്ടാവുമെന്ന്. മുസ്ലിം രാജ്യങ്ങളിൽ ഖത്തർ മാത്രമല്ല ബാക്കിയുള്ള മുസ്ലിം രാജ്യങ്ങളിൽ ഇരുന്നിട്ടും ഇതുപോലുള്ള അപവാദ പ്രചരണങ്ങൾ ആ നാടിനെയും ആ നാട്ടിലെ മുസ്ലിങ്ങളെയും ലോകത്തുള്ള എല്ലാ മുസ്ലിങ്ങളെയും അപവാദ പ്രചരണം നടത്തുന്ന ഒരുപാട് സംഖ്യകൾ അവിടെയുണ്ട്. അവരെല്ലാം ഇനി ടാർഗറ്റ് ആയിരിക്കും, എല്ലാത്തിനെയും പൊക്കണം. പക്ഷെ അത് കാരണം അവിടെ അധ്വാനിച്ച് ജീവിക്കാൻ പോയ ഒരുപാട് നല്ലവരായ ഹിന്ദുക്കളുണ്ട്, ഭൂരിപക്ഷം വരുന്ന നല്ലവരായ ഹിന്ദുക്കളുണ്ട്. അവർക്കൊന്നും ഒരു കുഴപ്പവും വരുത്തരുതെന്ന് മാത്രമേ ദൈവത്തോട് ഞാൻ പ്രാർത്ഥിക്കുന്നുള്ളൂ. അവർക്ക് ഒരു കുഴപ്പവും ആ രാജ്യം ചെയ്യൂല എന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.